നമസ്തേ. 18 മന്ത്രങ്ങളാണ് പുരുഷസൂക്തത്തിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്തത്. Vedapushpamത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന 19-ാമത്തെ മന്ത്രമാണ്. 18-ാമത്തെ മന്ത്രം പോലെ തന്നെ അതിമനോഹരമായ ഒരു മന്ത്രമാണ്. ഉപാസകന്മാരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ മനോഹരമായ മറ്റൊരു മന്ത്രമാണ് 19-ാമത്തേത്. ഈ 19-ാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി ഉത്തരനാരായണ ഋഷി, ഭൂരികൃഷ്ടുപ് ഛന്ദഃ, ആദിത്യ ദേവത, ദൈവതസ്വര. ഉത്തരനാരായണ ഋഷി, ഭൂരികൃഷ്ടുപ് ഛന്ദഃ, ആദിത്യ ദേവത, ദൈവതസ്വര. ഓം പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായത്തെ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ തസ്തുർഭുവനാനി വിശ്വാ. ഓം പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായത്തെ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ തസ്തുർഭുവനാനി വിശ്വാ. ഓം പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായത്തെ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ ഗതസ്തുർഭുവനാനി വിശ്വാ. ഈ യജുർവേദത്തിലെ 31-ാം അധ്യായത്തിലെ 19-ാമത്തെ ഈ മന്ത്രത്തിൽ പറയുന്നത് പ്രജാപതിഹി, പ്രജാപതിഹി പ്രജകളെ പാലിക്കുന്ന പരമാത്മാവ്, പ്രജാപതിഹി പ്രജകളെ പാലിക്കുന്ന പരമാത്മാവ്, ഗർഭേ അന്തഃ ഗർഭത്തിനുള്ളിൽ, ഗർഭേ അന്തഃ ഗർഭത്തിനുള്ളിൽ, ഗർഭേ അന്തഃ ഗർഭത്തിനുള്ളിൽ, ചരതി ചരിക്കുന്നു, ചരിക്കുന്നു അഥവാ സ്പന്ദിക്കുന്നു ഗർഭത്തിനുള്ളിൽ. അപ്പൊ പ്രജാപതി ചരതി ഗർഭേ, അപ്പൊ പ്രജാപതി പ്രജകളെ പാലിക്കുന്ന പരമാത്മാവ് ഗർഭേ അന്തഃ ഗർഭത്തിനുള്ളിൽ ചരതി ചരിക്കുന്നു അഥവാ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അജായമാനഹ, ആ പരമാത്മാവ് ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും, അജായമാനഹ ആ പരമാത്മാവ് ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും, അജായമാനഹ ആ പരമാത്മാവ് ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും, ബഹുധാ ബഹുധാ അനേക പ്രകാരത്തിൽ, ബഹുധാ അനേക വിധത്തിൽ, അനേക രീതിയിൽ, അനേക പ്രകാരത്തിൽ, ബഹുധാ അനേക പ്രകാരത്തിൽ. വിജായതേ, വിജായതേ വിശേഷരൂപത്തിൽ പ്രകടമാകുന്നു. ആ പരമാത്മാവ് ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും അനേക പ്രകാരത്തിൽ ബഹുധാ വിജായത്തെ വിശേഷ രീതിയിൽ പ്രകടമാകുന്നു. വിജായതേ വിശേഷരൂപത്തിൽ പ്രകടമാകുന്നു. ധീരാഹ, ധീരാഹ ജ്ഞാനികൾ മാത്രം, ജ്ഞാനികൾ മാത്രം. ധീരാഹ ജ്ഞാനികൾ മാത്രം. തസ്യ യോനിം അവൻ്റെ ഉൽപ്പത്തിസ്ഥാനത്തെ, തസ്യ യോനിം അവൻ്റെ ഉൽപ്പത്തിസ്ഥാനത്തെ പരിപശ്യന്തി കാണുന്നു, പരിപശ്യന്തി കാണുന്നു, പരിപശ്യന്തി കാണുന്നു. തസ്മിൻ അതിൽ, തസ്മിൻ എന്ന് പറഞ്ഞാൽ അതിൽ, തസ്മിൻ അതിൽ, ഹ നിശ്ചയമായും, ഹ നിശ്ചയമായും, നിശ്ചയമായും, വിശ്വാഭുവനാനി, വിശ്വാഭുവനാനി സമസ്ത ഭുവനങ്ങളും, സമസ്ത ഭുവനങ്ങളും, വിശ്വാഭുവനാനി സമസ്ത ഭുവനങ്ങളും, തസ്തുഹു, തസ്തുഹു, തസ്തുഹു സ്ഥിതി ചെയ്യുന്നു, തസ്തുഹു സ്ഥിതി ചെയ്യുന്നു, തസ്തുഹു സ്ഥിതി ചെയ്യുന്നു. നമുക്കൊരിക്കൽ കൂടി മന്ത്രത്തിലേക്ക് വരാം. അതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞങ്ങ് പോവാം. ഓം പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായത്തെ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ ഹതസ്തുർഭുവനാനി വിശ്വാ. പ്രജാപതി പ്രജകളെ പാലിക്കുന്ന പരമാത്മാവ് ഗർഭേ അന്തഃ ഗർഭത്തിനുള്ളിൽ ചരതി ചരിക്കുന്നു അഥവാ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അജായമാനഃ ആ പരമാത്മാവ് ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും ബഹുധാ അനേക വിധത്തിൽ വിജായത്തെ വിശേഷപ്രകാരത്തിൽ വിശേഷരൂപത്തിൽ പ്രകടമാകുന്നു. ധീരാഹ ജ്ഞാനികൾ മാത്രം, ധീ ബുദ്ധി, ബുദ്ധിയിൽ രമിക്കുന്നവർ ധീരാഹ ജ്ഞാനികൾ മാത്രം, തസ്യയോനിം അവൻ്റെ ഉൽപ്പത്തിസ്ഥാനത്തെ പരിപശ്യന്തി കാണുന്നു. തസ്മിൻ അതിൽ, ഹ തസ് നിശ്ചയമായും, വിശ്വാഭുവനാനി സമസ്ത ഭുവനങ്ങളും തസ്തുഹു സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. അപ്പൊ നോക്കൂ, എത്രയോ മനോഹരമായിട്ട് ഈശ്വരൻ്റെ ചൈതന്യം എങ്ങനെ ഇരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു സാധകന് ഉപദേശിച്ചു കൊടുക്കുകയാണ് ഈ വേദമന്ത്രങ്ങൾ. അതുകൊണ്ടാണ് പുരുഷസൂക്തമൊക്കെ ഉപാസിക്കേണ്ട മന്ത്രങ്ങൾ പുരുഷസൂക്തം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് സൃഷ്ടിയുടെ ഓരോ തലങ്ങളും മനസ്സിലായി മനസ്സിലായി വരും. ഞാൻ അതുകൊണ്ട് പുരുഷസൂക്തത്തെക്കുറിച്ച് ഈ പാഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇത് കഴിഞ്ഞാൽ ഈ മന്ത്രങ്ങളെല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പുരുഷസൂക്തത്തെക്കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. അത് നിശ്ചയമായും നിങ്ങൾ കേൾക്കണം, കാണണം, അതിൽ നിന്ന് നോട്ട് എഴുതിയെടുക്കുകയും ചെയ്യണം. അപ്പോഴാണ് പുരുഷസൂക്തത്തെക്കുറിച്ച് കൃത്യമായ അവബോധം ഉണ്ടാവുക.